Cherthala Kanichukulangara VNSS SN trust central സ്കൂളിൽ രക്ഷിതാക്കൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പിടിഎയുടെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ചാണ് പരിശീലന പരിപാടി ഒരുക്കിയത്. ചേർത്തല കണിച്ചുകുളങ്ങര VNSS SN trust central സ്കൂളിൽ രക്ഷിതാക്കൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പ്രമുഖ trainer, retired principal doctor rouble Raj class എടുത്തു.
കേരളത്തിൽ ദിവസം പ്രതി വർദ്ധിക്കുകയാണ്. ദിവസം പ്രതി. കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്നവരുടെ ഒരു ഗണം, കുട്ടികൾ വേണമെന്ന് ആഗ്രഹിച്ചിട്ടും കുട്ടികളെ ലഭിക്കാത്ത അനേകം ദമ്പതികൾ ഉള്ള ഒരു സംസ്ഥാനത്ത് എൻ്റെ കുഞ്ഞു മകന്റെ പേരിൽ, കുഞ്ഞു മകളുടെ പേരിൽ ഈ വിദ്യാലയത്തിൽ കടന്നു വന്ന് അവിടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നത് ഭാഗ്യകരമാണ്. അതുകൊണ്ട് ഞാൻ പറയും, എന്നെ നിങ്ങൾ വെറുത്താലും ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഇരിക്കുക.
School special officer professor M K Soman അധ്യക്ഷനായി. Principal Susan Thomas, PTA president Sreekala, അധ്യാപകരായ കവിത, സൂര്യ തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.